ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇന്ന് എൻ്റെ കോഴികൾ, കുറച്ച് കോഴികളുണ്ട്. കോഴികൾക്ക് തീറ്റ ഉണ്ടാക്കുന്ന വിധമൊക്കെയാണ്. ഞാനെങ്ങനെ അതുങ്ങൾക്ക് തീറ്റയൊക്കെ ഒരുക്കുന്നതെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് വലിയ കോഴിക്ക്, വലിയ കോഴി മൂന്നാലെണ്ണം ഉള്ളൂ. ബാക്കിയുള്ള കോഴികളെയൊക്കെ കൊടുത്ത് അപ്പം ആ ഉള്ള കോഴിക്ക് ആവശ്യമായിട്ടുള്ള തീറ്റയാണ് ഇപ്പോൾ എടുക്കുന്നത്. അവർക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ മുട്ടക്കോഴിക്കുള്ള തീറ്റയെന്ന് പറഞ്ഞ് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തീറ്റയാണ്. ആ തീറ്റ എടുക്കുക. അതിനുശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് മിച്ചം വരുന്ന വേസ്റ്റ്, ചോറ്, കറികളുടെ, വെജിറ്റബിൾസിൻ്റെയൊക്കെ ഇല്ലേ, അതൊക്കെ അതുമെല്ലാം അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കും. പിന്നെ കുറച്ച് ഒരു സവോള, ഒന്നോ രണ്ടോ സവോള കൊത്തി അരിയണം. കൊത്തി അരിഞ്ഞ് വെച്ചത് അതെന്തിനാണെന്ന് ചോദിച്ചാൽ അവർക്ക് അസുഖങ്ങൾ, പനി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെയൊക്കെ അത് തടയും. അത് കഴിക്കുന്നവർക്ക് നല്ലതാണ്. പിന്നെ ഇത് കാൽസ്യം പൗഡറാണ്. കാൽസ്യം പൗഡർ എന്ന് പറഞ്ഞാൽ കോഴിത്തീറ്റയൊക്കെ വിൽക്കുന്ന കടകളിലൊക്കെ അവൈലബിളാണ്. കക്കാടെ കുറച്ച് മിക്സിങ്ങാണ്. അത് മേടിച്ച് നമ്മൾ പൊടിച്ച് അത് ഫുഡിനകത്ത് ചേർത്ത് ഇതുങ്ങൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മുട്ടക്കോഴികൾക്ക് കൊടുക്കുന്നത് ഏറ്റവും നല്ല, കുഞ്ഞു കോഴികൾക്കും നല്ല, കാൽസ്യത്തിൻ്റെ കുറവ് അവർക്കുണ്ടാകാതിരിക്കാനായിട്ട്. അതുപോലെ തന്നെ അതിന് പകരം ഇവരുടെ മുട്ടത്തോട് നമ്മൾ ഉണക്കിയിട്ട് അത് പൊടിച്ച് ചേർത്താലും വളരെ നല്ലതാണ് കേട്ടോ ഫുഡിൻ്റെ കൂടെ. അപ്പം അതറിയാൻ മേലാത്തവർക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യുക. ഇനി അടുത്തത് നമ്മൾ അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനൊരു നനവുള്ളതുകൊണ്ട്, ആ ഫുഡിൻ്റെ നനവുള്ളതുകൊണ്ട് നന്നായിട്ട് മിക്സാകും. നന്നായിട്ട് നമ്മളത് മിക്സ് ചെയ്ത് വെക്കുക. ഇനി അടുത്തത് നമ്മൾ കുഞ്ഞു കോഴിക്കുള്ള ഫുഡ് ഉണ്ടാക്കുക. അതിനായിട്ട് നമ്മളൊരു പാത്രം എടുക്കുക. അതിനകത്തോട്ട് പ്രത്യേകമായിട്ട് കുഞ്ഞു കോഴികളുടെ പ്രായം പറഞ്ഞ് മേടിക്കുന്ന ഫുഡാണ് കോഴിത്തീറ്റ ഇത്. അപ്പോൾ അത് നമ്മൾ എടുക്കണം. അതിന് ശേഷം അതിനകത്തോട്ടും സവോള, രണ്ട് പ്രായത്തിലുള്ള കോഴികൾക്കും ഏത് പ്രായത്തിലുള്ള കോഴികൾക്കും നല്ലതാണ് കേട്ടോ. ഇപ്പം സവോള കൊത്തി അരിഞ്ഞിടുക. അതിൻ്റെ കൂടെ കാൽസ്യം പൊടി കുറച്ച് ചേർക്കുക. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നമ്മളിത് ഇപ്പോൾ വെള്ളമൊന്നും ആഡ് ചെയ്യാത്തത് കൊണ്ട് അതിന് കുഴയാത്ത പരുവമായതുകൊണ്ട് നമ്മളത് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. വെള്ളം കൂടെ ആഡ് ചെയ്ത് നല്ലതായിട്ടത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ അങ്ങനെ കുഞ്ഞു കോഴിയുടെ ഫുഡ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് കൊടുക്കാനായിട്ട് പോകും. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ എല്ലാവരും SUBSCRIBE ചെയ്യണം. എൻ്റെ വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ വോയിസ് വെച്ചിട്ടൊരു വീഡിയോ ഇടുന്നത്. അപ്പം കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് ക്ഷമിച്ച് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ SUBSCRIBE ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അതുപോലെ ഇനിയിപ്പോൾ കോഴിക്ക് കൊടുക്കാൻ കോഴിക്കൂടെത്തി. ഇതുണ്ടോ, കോഴി എല്ലാം കൂടെ കൂട് പൊളിച്ചിപ്പോൾ നമ്മളെ അറ്റാക്ക് ചെയ്യുന്ന പോലെയാണ് നിൽക്കുന്നത്. കാരണം ഇവർക്ക് അറിയാം തീറ്റ കൊണ്ട് ചെല്ലുമ്പോൾ ഭയങ്കര ബഹളമാണ്.
നമ്മൾ ഇനി ആദ്യം വലിയ കോഴിക്ക് തീറ്റ കൊടുക്കാനായിട്ട് അവരുടെ പാത്രത്തിലേക്ക് തീറ്റ ഇടുവാണ്. ഇനി അവർക്ക് കൊടുക്കുന്നൊരു ഭയങ്കര ടാസ്ക്കാണ്. കാരണം അവർ ഭയങ്കര ബഹളം വെക്കും. എന്നാലും ഞാൻ ഒരു തരത്തിൽ ഉന്തി തള്ളി കയറ്റി. കാണിക്കാൻ പറ്റിയില്ല, എടുക്കാൻ പറ്റിയില്ല. കാരണം എന്നാ വെച്ചാൽ അവർ ഭയങ്കര പ്രശ്നമായിരുന്നു. ഇനി അവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ അവർക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് അവർക്ക് എപ്പോഴും ദാഹമൊക്കെ വരും. അപ്പോൾ അവർക്ക് വെള്ളവും കൊടുക്കുക. ഇനി അടുത്തത് കുഞ്ഞു കോഴികൾക്കായിട്ടുള്ള തീറ്റ. അത് അവരുടെ പാത്രത്തിൽ ഇതുപോലെ നമ്മൾ തീയിട്ട് നിരത്തിയിട്ട് കൊടുക്കുക. അതിനുശേഷം അവർക്ക് കൊടുക്കാനായിട്ട് അവർക്ക് കൊടുക്കുന്ന ഇപ്പോൾ കണ്ടോ, അതുങ്ങളെല്ലാം വാതിൽ തുറന്ന് അപ്പം ചാടുമെന്നുള്ള ബഹളത്തിൽ ഇരിക്കുക. അത് കൊടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നിട്ടും ഞാൻ ഒരു തരത്തിൽ തള്ളി കൂടിനകത്ത് തീറ്റ കയറ്റി വെച്ചു. പിന്നെ അവർക്കുള്ള വെള്ളമൊക്കെ അതിനകത്ത് ഇരിപ്പുണ്ട് നേരത്തെ കൊടുത്തത്. അതുകൊണ്ട് പിന്നെ അവർക്ക് വെള്ളം അത്യാവശ്യമില്ല. വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് അത് കൊടുക്കാഞ്ഞത്. ഇപ്പോൾ അവർ അവരുടെ ഫുഡൊക്കെ ആയിട്ട് ഹാപ്പിയായി. ഇനി ഒരു ഉച്ച കഴിയുമ്പോൾ അവരെ പതുക്കെ നമ്മൾ ഇറക്കി വിടും. അപ്പോൾ അവർ പറമ്പ് വഴിയെല്ലാം നടന്നിട്ട് തന്നെ വന്ന് കൂട്ടിലൊക്കെ കയറിക്കോളും. രാവിലത്തെ ഫുഡാണ് ഇപ്പോൾ അവർക്ക് കൊടുത്തത്. ഉച്ച കഴിയുമ്പോൾ പിന്നെ അവർ പറമ്പിൽ ഒക്കെ കൊടുക്കും. പിന്നെ നമുക്ക് രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഒരു നാട്ടുമാവുണ്ട് മുറ്റത്ത്. ഇഷ്ടംപോലെ മാങ്ങ വീഴുന്നത് ഇപ്പോൾ സീസൺ കഴിഞ്ഞതുകൊണ്ടാണ്. പിന്നെ എൻ്റെ റോസാ ചെടിയിലൊരു പൂവുണ്ടായി നിൽക്കുന്നത് കണ്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെന്നെ SUBSCRIBE.